നമസ്കാരം. മറുനാടിന്റെ ആഹ്വാനമനുസരിച്ച് വയനാട് ദുരന്തത്തിൽ അച്ഛനോ അമ്മയോ നഷ്ടപ്പെട്ട കുട്ടികളെ സഹായിക്കാൻ വേണ്ടി നടത്തിയ അപ്പീലിൽ പണം നൽകിയ ആളുകളുടെ ഒരു വാട്സാപ്പ് കൂട്ടായ്മയുണ്ട്. ആ വാട്സാപ്പ് കൂട്ടായ്മയിൽ KSEBയിലെ ഒരു ഉദ്യോഗസ്ഥ ഒരു അഭിപ്രായം പറഞ്ഞു. ഞങ്ങൾ KSEBയോടുള്ള മറുനാടന്റെ വിരോധം ഒരു വശത്ത് നിൽക്കുമ്പോഴും മറുനാടൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഇനിഷ്യേറ്റീവ് വളരെ മികച്ചതായതുകൊണ്ടാണ് ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന്. വാസ്തവത്തിൽ KSEBയിലെ ഉയർന്ന ഉദ്യോഗസ്ഥർക്കൊക്കെ മറുനാടനോട് തീർത്താൽ തീരാത്ത കലിപ്പാണ്. അതിൻ്റെ കാരണം ഓഫീസേഴ്സ് അസോസിയേഷൻ എന്ന സംഘടന KSEB എന്ന പ്രസ്ഥാനത്തെ നമ്മുടെ പോക്കറ്റ് അടിക്കുന്ന ഒരു ഉപാധിയാക്കി എങ്ങനെ മാറ്റുന്നു എന്നതിനെക്കുറിച്ച് നിരന്തരമായി മറുനാടൻ വീഡിയോ ചെയ്യുന്നതാണ്. അതിൻ്റെ ഒരു തുടർച്ചയായി ഒരു സംഭവം ഇന്നത്തെ പത്രത്തിലുണ്ട്. ഞാൻ വായിച്ചത് മാതൃഭൂമിയിലാണ്. KSEBയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിരിക്കുന്ന ബിജു പ്രഭാകർ പറയുന്നു, ഇങ്ങനെ പോയാൽ KSEB KSRTCയുടെ അവസ്ഥയിലേക്ക് നീളുമെന്ന്. അദ്ദേഹം പറഞ്ഞത് ഞെട്ടിക്കുന്ന ചില സത്യങ്ങളാണ്. KSEBക്ക് ഒരു മാസം ആകെ 150 കോടി രൂപ മാത്രമേ വരുമാനമുള്ളൂ. എന്നാൽ അതിൻ്റെ ചെലവ് ഏതാണ്ട് 1900 കോടിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്കറിയില്ല മാതൃഭൂമിക്ക് അച്ചടിച്ചപ്പോൾ തെറ്റിപ്പോയതാണോന്ന്. അതിനദ്ദേഹം പറയുന്നത് ഒരു മാസം KSEB മുമ്പോട്ട് പോകാൻ 400 കോടി വലിയ പലിശയ്ക്ക് ഓവർ ഡ്രാഫ്റ്റ് പോലും എടുക്കേണ്ടി വരുന്നു. 300 കോടി രൂപ പലിശ അടയ്ക്കണം. 900 കോടി രൂപ വൈദ്യുതി വാങ്ങാൻ വേണം. ഇപ്പൊ മഴക്കാലത്ത് പോലും വൈദ്യുതി ഇല്ലാത്ത അവസ്ഥയാണ് എന്നാണ് ബിജു പ്രഭാകർ പറഞ്ഞത്. ഇത് ഗൗരവമേറിയ ഒരു വിഷയം തന്നെയാണ്. അതായത് ഒരു മാസം 150 കോടി രൂപ വരുമാനമുണ്ടാക്കി 1950 കോടി രൂപ ചെലവാക്കുന്ന ഒരു പ്രസ്ഥാനം നമുക്ക് വേണമോ? അതേസമയം അതിന്റെ ഗുണം ഉപഭോക്താക്കൾക്കില്ല. നമ്മളെ അവർ പിഴിഞ്ഞെടുക്കുന്നു, വലിയ നിരക്ക് ഈടാക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും പറയുന്നത് KSEBയുടെ അധിക ചെലവ് ഒഴിവാക്കിയില്ലെങ്കിൽ KSEB KSRTCയുടെ അവസ്ഥയിലേക്ക് പോകും, ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുമെന്ന്. ഞാൻ ഇതിൻ്റെ ഉദാഹരണമായി പലപ്പോഴും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് KSEBയിൽ 10ാം ക്ലാസ് തോറ്റ പലർക്കും 1.5 ലക്ഷത്തോളം രൂപ ശമ്പളം വാങ്ങുന്നുണ്ട് എന്ന ഒരു ഞെട്ടിക്കുന്ന കാര്യമാണ്. ഞാൻ ഒരിക്കൽ ഓവർസിയറുടെ സാലറി സ്ലിപ്പ് പോലും കാണിച്ചിരുന്നു. അപ്പോൾ പലരും പറഞ്ഞു ഇതൊക്കെ നുണയാണ്, ആ ഓവർസിയർ 10ാം ക്ലാസ് തോറ്റതാണ് എന്ന് എന്താണ് ഉറപ്പ്, അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു. പലരും അത് വിശ്വസിച്ചില്ല. അതുകൊണ്ടാണ് വിവരാവകാശ നിയമപ്രകാരം 10ാം ക്ലാസ് തോറ്റവരെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചതും ഉത്തരം കണ്ടെത്തിയിരിക്കുന്നു. KSEB ഉത്തരം നൽകാൻ ഒരു വർഷവും 10 മാസവും എടുത്തു. പലതവണ അപ്പീൽ കൊടുത്തു, വിവരാവകാശ കമ്മീഷനിൽ അപേക്ഷ കൊടുത്തു, വിവരാവകാശ കമ്മീഷൻ ഹിയറിംഗ് നടത്തി. അങ്ങനെ ഒടുവിൽ നിവൃത്തികെട്ട് KSEB വിവരാവകാശത്തിന് ഉത്തരം നൽകിയിരിക്കുക. ഷാജി ഈപ്പൻ എന്ന തൃപ്പൂണിത്തുറയിൽ താമസിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ, തൊടുപുഴക്കാരനാണ്, നല്ല CPM-കാരനാണ്. തൊടുപുഴ ന്യൂമാൻ കോളേജിൽ SFIയുടെ യൂണിയൻ ഭാരവാഹിയൊക്കെ ആയിരുന്ന ആളാണ്.
പൊതുപ്രവർത്തകൻ അദ്ദേഹം കൊടുത്ത ഒരു അപേക്ഷയിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഇതുവരെ മറുനാടൻ പറഞ്ഞത് വ്യാജമാണ് എന്ന് പറഞ്ഞവർക്കുള്ള ഉത്തരം KSEB തന്നെ നൽകിയിരിക്കുകയാണ്. ഷാജി ഈപ്പൻ KSEB ചോദിച്ച 4 ചോദ്യങ്ങളാണ്. ഒന്ന്, വൈദ്യുതി ബോർഡിൽ ഉയർന്ന തസ്തികയിലേക്ക് പ്രൊമോഷൻ ലഭിക്കാൻ യോഗ്യതയില്ലാത്തവർക്കും ഗ്രേഡ് പ്രൊമോഷൻ നൽകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിനാധാരമായി ഉത്തരവിന്റെ പകർപ്പ്. രണ്ടാമത്തെ ചോദ്യം, പ്രൊമോഷൻ യോഗ്യതയുള്ള ഒരാൾ ഗ്രേഡ് പ്രൊമോഷൻ കിട്ടിയതിന് ശേഷം ലഭിച്ച പ്രൊമോഷൻ നിരസിച്ചാൽ ഗ്രേഡ് പ്രൊമോഷന്റെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുമോ? നഷ്ടപ്പെടുമെങ്കിൽ അതിനുള്ള ഉത്തരവിന്റെ പകർപ്പ്. മൂന്നാമത്തെ ചോദ്യം, SSLC വിജയിക്കാത്ത എത്ര ഓവർസിയർമാർ സബ് എഞ്ചിനീയർ ഗ്രേഡ് വാങ്ങുന്നുണ്ട്? അവർക്ക് ലഭിക്കുന്ന ഉയർന്ന ശമ്പളം എത്ര? TA മറ്റും എല്ലാ അലവൻസും ഉൾപ്പെടെ. നാലാമത്തെ ചോദ്യം, SSLC വിജയിക്കാതെ ആരെങ്കിലും സബ് എഞ്ചിനീയറായും ഉയർന്ന ഗ്രേഡ് വാങ്ങുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര പേർ? അവർക്ക് ലഭിക്കുന്ന ഉയർന്ന ശമ്പളം, അവരുടെ ബേസിക് പേയും സ്കെയിൽ പേയും എത്ര? രേഖകളുടെ പകർപ്പവകാശം തുക അടിസ്ഥാനത്തിൽ അടയ്ക്കാൻ തയ്യാറാണ്. ആദ്യത്തെ 2 ചോദ്യത്തിന് ഉത്തരം കിട്ടി, ഉത്തരവിന്റെ കോപ്പി കൊടുത്തു, അവരുണ്ട്, പ്രശ്നമില്ല. മൂന്നാമത്തെ ചോദ്യം, SSLC ജയിക്കാത്തവർ സബ് എഞ്ചിനീയർ ഗ്രേഡ് വാങ്ങുന്നുണ്ടോ? SSLC വിജയിക്കാത്ത ഗ്രേഡ് വാങ്ങിയ ഓവർസിയർ, സബ് എഞ്ചിനീയർ എന്നീ പ്രത്യേക ലിസ്റ്റ് തരം തിരിച്ച് സൂക്ഷിച്ചിട്ടില്ല, ആയതിനാൽ വിവരം ലഭിക്കാൻ നിർവാഹമില്ല എന്ന് പറഞ്ഞു ഒഴിഞ്ഞു. എന്നാൽ ഇദ്ദേഹം നിയമപോരാട്ടം നടത്തി. ഒടുവിൽ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞു ഉത്തരവ് കൊടുക്കൂ. ആ ഉത്തരവിൽ ഇതാ ഞെട്ടിക്കുന്ന ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നു. ആ 3ഉം 4ഉം ചോദ്യങ്ങളിൽ അവർ പറയുന്നു. മൂന്നാമത്തെ ചോദ്യം ഒന്നുകൂടി കേൾക്കുക. SSLC വിജയിക്കാത്ത എത്ര ഓവർസിയർമാർ സബ് എഞ്ചിനീയർ ഗ്രേഡ് വാങ്ങുന്നുണ്ട്? അവർക്ക് ലഭിക്കുന്ന ഉയർന്ന ശമ്പളം എത്ര? ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ പശ്ചാത്തലത്തിൽ. പിണറായി വിജയൻ കേരളീയ സമൂഹത്തിന് നൽകിയ ഏറ്റവും വലിയ ദ്രോഹം അത് അദ്ദേഹം 96-ൽ വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോൾ നൽകിയ സംഭാവനയാണ്. അദ്ദേഹം വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം വിചിത്രമായൊരു ഉത്തരവ് നടപ്പിലാക്കി. KSEBയിലെ വർക്കർ തസ്തികയിൽ ജോലിക്ക് കയറാനുള്ള യോഗ്യത SSLC fail എന്നാക്കി വെച്ചു. എന്ന് വെച്ചാൽ നിങ്ങൾ SSLC ജയിച്ചാൽ നിങ്ങൾക്ക് KSEBയിൽ വർക്കറായി ജോലിക്ക് കിട്ടില്ല. നിങ്ങൾക്ക് എത്ര ഉന്നത വിദ്യാഭ്യാസമുണ്ടെങ്കിലും നിങ്ങൾക്ക് ജോലി കിട്ടില്ല. നിങ്ങൾ SSLC തോൽക്കണം. SSLC തോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, SSLC തോറ്റാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. വാസ്തവത്തിൽ SSLC തോൽക്കുക എന്നത് KSEBയിൽ വർക്കറായി ജോലിക്ക് കയറാനുള്ള യോഗ്യതയായതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ടാണ് പലരും SSLC തോൽക്കുന്നത്. തോറ്റാൽ മാത്രമേ ജോലി കിട്ടൂ. 96-ൽ പിണറായി വിജയൻ തുടങ്ങി വെച്ച പരിഷ്കാരം ഇപ്പോഴും തുടരുന്നു. KSEBയിൽ ആർക്കെങ്കിലും വർക്കറായി കയറണമെങ്കിൽ SSLC തോൽക്കണം. ഈ വർക്കർക്ക് പ്രൊമോഷൻ കിട്ടുന്ന തസ്തികയാണ് ലൈൻമാൻ, അയാൾക്ക് പ്രൊമോഷൻ കിട്ടുന്ന തസ്തികയാണ് ഓവർസിയർ, അയാൾക്ക് പ്രൊമോഷൻ കിട്ടുന്ന തസ്തികയാണ് സബ് എഞ്ചിനീയർ. ഈ സബ് എഞ്ചിനീയർ വരെ പോകുന്നതിന് തുല്യതാ പരീക്ഷ എന്ന പേരിൽ ഏതെങ്കിലും ഒരു ചെറിയ ഉഡായിപ്പ് സർട്ടിഫിക്കറ്റ് കൊണ്ട് കൊടുത്താൽ മതി. തുല്യതാ പരീക്ഷ എന്ന പേരിൽ സബ് എഞ്ചിനീയർ ആകാം. KSEBയിൽ സബ് എഞ്ചിനീയറായി ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ സബ് എഞ്ചിനീയർ ഗ്രേഡിൽ ശമ്പളം കൈപ്പറ്റുകയോ ചെയ്യുന്ന അനേകം പേർ പത്താം ക്ലാസ് തോറ്റവരാണ്. ലോകത്തൊരിടത്തുമില്ലാത്ത വിചിത്രമായ നിയമമാണത്. ആ നിയമത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഒടുവിൽ പറഞ്ഞിരിക്കുന്നു. SSLC തോറ്റ് സബ് എഞ്ചിനീയർ ഗ്രേഡിലുള്ള എത്ര പേരുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഉത്തരം പറഞ്ഞിരിക്കുന്നു 451 പേർ. അവരുടെ സാലറി 1,33,695 രൂപ. അതായത് SSLC തോറ്റവരാണ്, സബ് എഞ്ചിനീയറുടെ ഗ്രേഡാണ്, സബ് എഞ്ചിനീയർ അല്ല ഓവർസിയർ ആണ്, സബ് എഞ്ചിനീയറുടെ ഗ്രേഡാണ്, ശമ്പളം 1,33,695 ആണ്. നാലാമത്തെ ചോദ്യം, സബ് എഞ്ചിനീയറുടെ ഗ്രേഡിനേക്കാൾ ഉയർന്ന ഗ്രേഡുള്ള ആരെങ്കിലും ഉണ്ടോ? ഉണ്ട്, 34 പേരുണ്ട്. അവരുടെ ശമ്പളം 1,43,860 ആണ്. അതായത് പത്താം ക്ലാസ് തോറ്റ 451 പേർ KSEBയിൽ 1,33,695 രൂപ ശമ്പളത്തിൽ ജോലി ചെയ്യുമ്പോൾ 34 പേർ 1,43,860 രൂപ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നു. ഇനി ബാക്കിയുണ്ട് 80,400 രൂപ ശമ്പളം കൈപ്പറ്റുന്ന 28 പേർ, 1,03,800 രൂപ കൈപ്പറ്റുന്ന 2 പേർ, 1,07,200 രൂപ കൈപ്പറ്റുന്ന 4 പേർ. KSEBയിലെ കണക്കാണ്. KSEB എന്തുകൊണ്ട് മുടിയുന്നു എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവുണ്ടോ? ഒരുപാട് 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 കാര്യങ്ങൾ KSEBയെ കുറിച്ച് പറയാനുണ്ട്. മീറ്റർ റീഡർ തസ്തിക ആവശ്യമില്ല, പക്ഷെ KSEBയിൽ ഇപ്പോഴും മീറ്റർ റീഡർമാരുണ്ട്. മീറ്റർ റീഡിംഗ് സ്മാർട്ട് മീറ്റർ ആയി കഴിഞ്ഞാൽ KSEBക്ക് ഓഫീസിൽ ഇരുന്നുകൊണ്ട് എടുക്കാം. ഇനി അല്ലെങ്കിൽ തന്നെ മീറ്റർ റീഡിംഗ് കോൺട്രാക്ട് കൊടുത്തിരിക്കുക. പക്ഷേ ഇപ്പോഴും KSEBക്ക് മീറ്റർ റീഡേഴ്സ് ഉണ്ട്. പൂർത്തിയായി വർഷങ്ങൾക്ക് മുമ്പേ അവസാനിപ്പിച്ച കല്ലട ഇറിഗേഷൻ പദ്ധതി അടക്കമുള്ള പല പദ്ധതികൾക്കും ഇപ്പോഴും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരടക്കമുള്ള ഉദ്യോഗസ്ഥരുണ്ട്. എല്ലാവരും ഓൺലൈൻ വഴിയാണ് ബില്ല് അടയ്ക്കുന്നത്. പക്ഷേ ഇപ്പോഴും എല്ലായിടത്തും തന്നെ ബില്ലിംഗ് ഓഫീസുണ്ട്. അവിടെയൊക്കെ പല ജീവനക്കാരുണ്ട്, സൂപ്രണ്ട് അടക്കം പല ജീവനക്കാരുണ്ട്. KSEB എങ്ങനെയാണ് സാധാരണക്കാരനെ കൊള്ളയടിച്ച് വളരുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഇതുകൊണ്ടാണ് പറഞ്ഞത് KSEB സ്വകാര്യവൽക്കരിക്കട്ടെ. സ്വകാര്യവൽക്കരിച്ച് നമുക്ക് മത്സരമുണ്ടാവും, പല കമ്പനികളുണ്ടാവും, നമുക്ക് നിരക്ക് കുറഞ്ഞ് വൈദ്യുതിയും കിട്ടും, ഖജനാവിൽ ഒരു രൂപ ചെലവാകത്തുമില്ല. KSEBയുടെ ചെയർമാൻ പറഞ്ഞതാണ് 1950 കോടി രൂപ ഒരു മാസം ചെലവാണെന്ന്, ആകെ 150 കോടി രൂപ വരുമാനമുള്ളപ്പോൾ. അതിന് പ്രധാനപ്പെട്ട കാരണം ഇതാണ്. പത്താം ക്ലാസ് തോറ്റവർക്ക് 1.5 ലക്ഷം രൂപ ശമ്പളം കൊടുക്കുന്നൊരു പ്രസ്ഥാനം എങ്ങനെ മുമ്പോട്ട് പോകും? അത് റിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ് KSEB ജീവനക്കാരുടെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി. പലപ്പോഴും KSEBയിലെ താഴത്തെ തട്ടിലുള്ള ജീവനക്കാരുടെ മക്കൾ പത്താം ക്ലാസ് തോൽക്കും, അവർ തോൽപ്പിക്കും, എഴുതാൻ സമ്മതിക്കില്ല, എങ്കിൽ മാത്രമേ ഈ ജോലി കിട്ടൂ. ഇതൊന്നും ആരും പറയില്ല, ഇതൊന്നും ആരും അറിയില്ല. ഇത് പറയുമ്പോൾ മറുനാടൻ കുഴപ്പക്കാരാണ് എന്ന് പറഞ്ഞ് മറുനാടനെതിരെ ഹാലിളകും. പക്ഷേ സാധാരണ മനുഷ്യർക്കൊപ്പം നിൽക്കുമ്പോൾ ഇതൊന്നും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇനിയെങ്കിലും മറുനാടനെ സംശയിക്കരുത്. ഇതാ KSEB ഔദ്യോഗികമായി നൽകിയിരിക്കുന്ന വിവരാവകാശ രേഖയാണ് എക്സ്ക്ലൂസീവായി പ്രിയപ്പെട്ട പ്രേക്ഷകർ ഞങ്ങൾ കാണിക്കുന്നത്.